അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും സുഖല്ലേ? അപ്പം ഞാനിന്ന് ചെറിയൊരു സങ്കടം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ എന്നും സങ്കടം ഹോസ്പിറ്റലിലും മാത്രമേ ഉള്ളൂ ഷെയർ ചെയ്യാനെന്ന്. പക്ഷേ ഇത് ആ വ്യക്തി, ഒരു വ്യക്തിൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ആള് തന്നെ എന്നോട് പറഞ്ഞതാണ്, എൻ്റെ ഈ അനുഭവം നിങ്ങളൊന്ന് വീഡിയോ ചെയ്യണം, പിന്നെ എല്ലാവരിലേക്കും അറിയിക്കണം, നാളെ എൻ്റെ ഈ അനുഭവം വേറൊരു ഒരാൾക്ക് വരരുത്, അതുകൊണ്ടാണ് നിങ്ങൾ എന്തായാലും വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പം ഈ കാര്യം നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പം എന്താന്ന് വെച്ചാൽ, ഒരു രണ്ട് മൂന്ന് ദിവസമായി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുട്ടി മെസ്സേജ് അയക്കുന്നു. അപ്പോൾ കുറേ ആയിട്ടോ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നു. അപ്പം ഞാൻ അങ്ങനെ റിക്വസ്റ്റ് മെസ്സേജൊന്നും ഞാൻ അങ്ങനെ സീനാക്കലില്ല. അപ്പം ഇന്ന് കോള് വന്നു, ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കോള് വന്നപ്പോൾ ഞാൻ പിന്നെ നോക്കി, മെസ്സേജുകളൊക്കെ നോക്കി. അപ്പോൾ കുറേ മെസ്സേജ് ഉണ്ട്, കുറേ ഹലോ ഹായ് ഹായ് ഒന്ന് റിപ്ലൈ താന്നൊക്കെ പറഞ്ഞ് കുറേ ആയി മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ അങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഹായ് പറഞ്ഞോളൂ, എന്താ പേരെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ആളെ പേരും സ്ഥലമൊന്നും ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആളെന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയാണ്, ചെറിയൊരു കുട്ടിയാണ്, എൻ്റെ ഏജേ ഉള്ളൂ. അപ്പോൾ ആളും വീൽ ചെയറിലുള്ളൊരു കുട്ടിയാണ്. എന്നെപ്പോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീൽ ചെയറിലായതാണ്. ആൾക്ക് ഒരു അപകടം പറ്റിയത്, എവിടെ ട്രിപ്പൊക്കെ പോകുമ്പോൾ അപകടം പറ്റിയതിൽ ഇങ്ങനെ വീൽ ചെയറിലായി പോയതാണെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ അവക്ക് അവളൊരു ചെക്കന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവളെ പിന്നാലെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്ത് ചെയ്ത് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് ഞാൻ നിന്നെ നോക്കിക്കോളാം, എനിക്കൊരു പ്രശ്നമല്ല, എൻ്റെ ഫാമിലിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം, അങ്ങനെ കുറേ വാഗ്ദാനങ്ങൾ അവള് അവക്ക് അവന് കൊടുത്ത്. അങ്ങനെ അവള് ആദ്യം പറഞ്ഞ പറ്റൂല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് കല്യാണം എന്ന കാര്യത്തോടെ താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ ഓള് പറഞ്ഞല്ലേ. അങ്ങനെ ഓന് ഓനായിട്ട് ഓന് മാക്സിമം ഓളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ എന്ത് ചെയ്ത് അവനെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി, അവോയ്ഡ് ആക്കി ഒഴിവാക്കാൻ തുടങ്ങി. എന്നിട്ടും അവന് പിന്നാലെ ശല്യം ചെയ്ത് പിന്നെ എൻ്റെ ഓൻ്റെ വീട്ടുകാരെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിച്ച് ഓളെ നമ്പറോ എങ്ങനെ ഇൻസ്റ്റഗ്രാം വഴി ഓളെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാട്ടോ ഓള്. അല്ല ഓന് ഇൻസ്റ്റഗ്രാമിലാണ് ഓക്ക് മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ അവൻ്റെ വീട്ടിലുള്ള ഉമ്മാനെ കൊണ്ട് ആരോ കൊണ്ടിട്ട് ഓൻ ഓനെ കോള് ചെയ്യിപ്പിച്ച വേണം. അങ്ങനെ അവള് സംസാരിച്ചപ്പോൾ അവള് പറഞ്ഞു, എൻ്റെ എൻ്റെ ഇതിങ്ങനാണ് അവസ്ഥ, ഇങ്ങനാണ്, എനിക്ക് താല്പര്യമില്ല, എനിക്ക് കല്യാണം തന്നെ കല്യാണത്തോടെ എനിക്കിഷ്ടമല്ല, എന്നെക്കൊണ്ട് എനിക്ക് ബന്ധം വേണ്ടാന്നൊക്കെ അവള് മാക്സിമം അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവള് ഒഴിവാക്കാൻ നോക്കി അവനെ. എന്നിട്ടും അവൻ ഒഴിവാകുന്നില്ലെന്ന് തോന്നിയ പിന്നെ ഓള് പറഞ്ഞു അവനോട് ഞാൻ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം ഒക്കെ പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പം അവള് പറഞ്ഞു ഓക്കെ എനിക്ക് സമ്മതമാണ്, ഞാൻ ആദ്യം എൻ്റെ എൻ്റെ സമ്മതം ഞാൻ അറിയിച്ച് ഞാനിനി എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും പിന്നെ അവള് സഹോദരങ്ങളുണ്ട് അവരോടൊക്കെ ഒന്ന് ഞാൻ പറയട്ടെ, എന്നിട്ട് ബാക്കി ഞാൻ പറയാന്ന് പറഞ്ഞ് അങ്ങനെ അവള് അവളെ ഉമ്മാനോടും ഉപ്പാനോടും സഹോദരങ്ങളോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ അവരും ആ ഓൽക്ക് കുഴപ്പമില്ല എന്തായാലും. പിന്നെ ഓൻ്റെ വീട്ടുകാരായിട്ട് സംസാരിച്ച് അങ്ങനെ ഫോൺ നമ്പറൊക്കെ വാങ്ങി. അങ്ങനെ ഓൻ്റെ വീട്ടിലും പ്രശ്നമില്ല, ഓളെ വീട്ടിലും പ്രശ്നമില്ല. അങ്ങനെ രണ്ട് മൂന്ന് വർഷം അങ്ങനെ പോയി. പിന്നെ എൻഗേജ്മെന്റ് വരെ എത്തി, അവരെ കാര്യങ്ങൾ എൻഗേജ്മെന്റ് വരെ എത്തി. അപ്പോൾ അതുവരെ നല്ലോണം നല്ല ഹാപ്പിയിൽ പോയി. ഓൻ്റെ വീട്ടുകാർ ഓളെ വീട്ടിൽ വരും, അതുപോലെ തന്നെ ഓളെ വീട്ടിൽ നിന്ന് ഓൻ്റെ വീട്ടിലേക്ക് പോകും, അങ്ങനെ അവർ കറങ്ങാൻ പോകും, അങ്ങനെ എല്ലാതും അത്രയും നല്ല ഹാപ്പിയിൽ അവർ പോയി. അവൾ ഒരിക്കലും അവനെ ഒഴിവാക്കൂല എന്നുള്ള രീതിയിൽ ആ വാക്ക് വരെ കൊടുത്ത്, ഒരിക്കലും ഞാൻ ഒഴിവാക്കൂല അങ്ങനൊക്കെ കുറേ വാക്കുകളൊക്കെ അവ അവള് അവക്ക് അവന് കൊടുത്ത്. പിന്നെ എൻഗേജ്മെന്റിന്റെ തലേ ദിവസം അവന് പെട്ടെന്ന് അവക്ക് വിളിച്ചിട്ട് പറഞ്ഞ് എനിക്കിങ്ങനെ താല്പര്യമില്ല, അവനെ കൊണ്ട് നമ്മളെ കല്യാണം നടക്കൂല, നീ എന്നെ മറക്കണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവൾ കാരണം ചോദിച്ചു. കാരണം എന്താണെന്നൊന്നും അവൻ പറയുന്നില്ല. എനിക്ക് വേണ്ട താല്പര്യമില്ല അത്ര തന്നെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓൻ ഫോണ് കട്ട് ചെയ്ത്. പിന്നെ ഓക്ക് ഓള് ഓനെ കുറേ വിളിച്ച് ഓന് ഫോൺ എടുക്കുന്നില്ല. അതുപോലെ തന്നെ ഓളെ ഫാമിലി മെമ്പേഴ്സിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ അവൻ്റെ വീട്ടിൽ പോയി. അവൻ്റെ വീട്ടുകാരും പറയുന്നു അവർ ഞങ്ങളോട് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, അവന് താല്പര്യമില്ല, എന്താണെന്നറിയില്ല. ഓനോട് ഞങ്ങൾ കാരണം ചോദിച്ചിട്ട് ഓന് ഒന്നും പറയുന്നില്ല, ഓന് വേണ്ടാന്നാണ് ഓന് പറയുന്നത്. എന്താണ് ഓനങ്ങനെ പറയാനുള്ള കാരണം എന്നോ ഒന്നും പറയുന്നില്ല ഓന്. ഓനോട് പിന്നെ ഇവള് കുറേ നമ്പറിന് ഓനെ വിളിച്ചു നോക്കി, എന്നിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല. പിന്നെ ഒരു ദിവസം ഫോണെടുത്ത് പറഞ്ഞ് ഇനി എന്നെ വിളിക്കരുത്, എന്നെ ശല്യം ചെയ്യരുത്, എന്നെ ശല്യം ചെയ്താൽ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അതൊന്നും ഓള് നല്ലോണം വ്യക്തമായിട്ട് എന്നോട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അവൾക്ക് പിന്നെന്തോ അത് സഹിക്കാൻ പറ്റാണ്ടായി. പിന്നെ അവൾക്ക് എന്തൊക്കെയോ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. പിന്നെ അവള് അവളെ ഹോസ്പിറ്റലിൽ കാണിച്ചു, മെഡിസിൻ കഴിച്ചു. പിന്നെ ഓളിപ്പോൾ ഓക്കെ, ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാൻ ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികളെ, അതായത് വീൽചെയറിൽ കഴിയുന്ന ഒരു കുട്ടീനെ നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് വട്ടം ആലോചിച്ച് മാത്രം എടുക്കേണ്ട തീരുമാനമാണ്. കാരണം പെട്ടെന്ന് ആലോചിച്ച് പെട്ടെന്ന് ഇഷ്ടം തോന്നി അവരോട് പറഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞ് എന്താ അവർക്ക് പ്രതീക്ഷകൾ നൽകി ഉറപ്പ് നൽകി പിന്നെ എന്താ പാതി വഴിക്കുന്ന് ഒഴിവാക്കരുത്. എന്താ ഞങ്ങളെപ്പോലുള്ള എന്താ പറയുക, നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ള പാവകളാണോ? അത് ഞാൻ ചോദിക്കട്ടെ. ഞാൻ നല്ല മാന്യമായിട്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെന്താ നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ള പാവമാണോ? അപ്പം മാക്സിമം ഒന്ന് ആലോചിക്കുക, നല്ലോണം ആലോചിക്കുക. ഫാമിലി മെമ്പേഴ്സിനോടായിട്ട് നല്ലോണം നല്ലോണം ആലോചിച്ചിട്ട് മാത്രം തീരുമാനം എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു കുട്ടീനെ സ്വീകരിക്കാൻ നിൽക്കുക. അല്ലാണ്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആലോചിച്ച് ആ ഞാൻ കെട്ടും ഞാൻ നോക്കും എന്ന് പറഞ്ഞ് കെട്ടാൻ നിൽക്കരുത്. ഏ കെട്ടാൻ നിൽക്കരുത്. പിന്നെ പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്. എന്തിനാ ഒരു പെൺകുട്ടീൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്? ഇപ്പോഴും അവള് അവനെ ഓർത്ത് തന്നെ ജീവിക്കാണ്. അവള് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പൊക്കെ എന്താ പറയാ, അത് നമുക്ക് സഹിക്കാൻ പറ്റൂല. കാരണം രണ്ട് ദിവസം ഞാൻ അവളെ കഥകൾ ഇങ്ങനെ അവളിങ്ങനെ പറഞ്ഞ് ഞാനതിങ്ങനെ കേൾക്കുന്നു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാനും വീൽചെയർമ കഴിയുന്ന ഒരാളാണ്. അപ്പൊ അവളെ വിഷമങ്ങൾ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾ വീൽചെയറിലുള്ള ഒരാളെ കല്യാണം കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നല്ലോണം ആലോചിച്ച് മാത്രം കല്യാണം കഴിക്കുക. പിന്നെ കല്യാണം അടുത്ത്, എൻഗേജ്മെന്റ് അടുത്ത്, പിന്നെ അപ്പോൾ എനിക്ക് താല്പര്യമില്ല, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് ഒഴിവാകാൻ നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതിന് നിൽക്കരുത്. അതാ എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കൂടുതലും പറയരുതെന്ന് അവൾ പറഞ്ഞുകൊണ്ടാണ് ഇത്രയൊക്കെ ഞാൻ പറഞ്ഞത്. ഇനിയുണ്ട് ഒരുപാട് അവൾ പറഞ്ഞത്, അതൊന്നും ഞാനിപ്പം പറയുന്നില്ല. കാരണം എനിക്കത് പറയാൻ പറ്റുന്നില്ല. ഭയങ്കര ഒരു സങ്കടം. ഞാൻ രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട് അവളെ ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടാ സങ്കടായി. ഞാൻ എന്തൊക്കെ അവളോട് പറയേണ്ടിയെന്ന് പോലും എനിക്കറിയുന്നില്ല. കാരണം അവളിങ്ങനെ പറഞ്ഞ് ഞാൻ തൻ്റെ വീഡിയോസൊക്കെ കാണലുണ്ട്, യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണലുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളെ റീൽസൊക്കെ കാണലുണ്ട്, അപ്പോൾ ഒക്കെ എനിക്ക് ഭയങ്കര ഇതാണ്, നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ അവള് എന്താ പറയുക, ഭയങ്കര കരച്ചില്ല അവള് കേട്ടപ്പോൾ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് അവളോടൊന്നും പറയാനും തോന്നുന്നില്ല. എന്ത് പറഞ്ഞാൽ ഞാൻ അവളെ സമാധാനിപ്പിക്കാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാണ്, ഇങ്ങനത്തെ കുട്ടീനെ നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് വട്ടം ആലോചിച്ച് എടുക്കണം, തീരുമാനിക്കണം.
പിന്നെ പെട്ടെന്ന് ഒറ്റ വട്ടം ആലോചിച്ച് പിന്നെ അങ്ങനെ ഒറ്റ വട്ടം ആലോചിച്ചെടുത്ത് തീരുമാനിച്ച് പിന്നെ ഈ കല്യാണം കഴിഞ്ഞ അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് പിന്നെ വേണ്ടാന്ന് തോന്നരുത്. എന്തിനാ വെറുതെ പിന്നെ എന്തിനാ സ്നേഹിക്കാൻ നിൽക്കുന്നത്? എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കാരണം എനിക്ക് അധികം പറയാൻ പറ്റുന്നില്ല. ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ ഇനി ഇനി ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടീനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പറയരുതെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുമുണ്ട്. അത്രക്കും എന്താ പറയുക, സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നാളെ വേറൊരു പെൺകുട്ടിക്ക് ഈ അവസ്ഥ വരാതിരിക്കട്ടെ, ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഈ സങ്കടം ഉള്ളതുകൊണ്ട് എനിക്കിന്ന് വേറെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതപ്പോഴും കൂടി ഞാൻ ആ കുട്ടീനോട് ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ട് നിന്നിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. വെറുതെ എന്തിനാ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ കുട്ടി തന്നെ എന്നോട് പറഞ്ഞതാണ്, ഞാൻ വീണ്ടും പറയാണ്, ആ കുട്ടി തന്നെ എന്നോട് പറഞ്ഞതാണ് ഇതൊന്ന് ഷെയർ ചെയ്യണം, നാളെ എനിക്ക് ഈ അനുഭവം വേറെ ഒരു പെൺകുട്ടിക്ക് വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവളിന്നോട് പറഞ്ഞത് വീഡിയോ ചെയ്യണമെന്നൊക്കെ. അത്രേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.